പിന്നെ ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ പരിപാടികളൊക്കെ നടക്കുമ്പോൾ ഒരുപാട് പേര് ഇത് കാണുമല്ലോ നമ്മുടെ ടീമിനകത്തുള്ള. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, അവസാനമൊക്കെ ആകുമ്പോൾ പോലും നമുക്ക് മമ്മൂക്കയുടെ കൂടെ തന്നെ നിൽക്കാനുള്ള ഒരു ത്വരയാണ് ഉള്ളത് എന്ന് തോന്നുന്നു. കാരണം നമ്മൾ എല്ലാവരും നമ്മൾ ജനിച്ച് നമ്മൾ പഴയ കാലഘട്ടം തൊട്ട് നമ്മുടെ ഓർമ്മകളിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു സ്റ്റാർഡം എന്ന് പറയുന്ന സംഗതി ഒരു റിയാലിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ പ്രോഡക്റ്റാണ് കോൺഷ്യസ്ലി നമ്മൾ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാനുള്ള ഒരു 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 ആഗ്രഹം ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ അത് തിയേറ്ററിൽ ടാക്കിൾ ആകുമോ ഇല്ലയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് തിയേറ്ററിൽ പോയി ആൾക്കാരോടൊപ്പം ഫസ്റ്റ് ഷോ കണ്ട് കൊണ്ടിരിക്കുന്ന മൊമെൻറ്റിലാണ് അത് ബ്രേക്കായെന്നും ആൾക്കാർ ആ കഥാപാത്രത്തെ കഥാപാത്രമായി തന്നെ ഉൾക്കൊണ്ട് ആ ഇമോഷൻ അവരിലോട്ട് എത്തി എന്നും നമുക്ക് മനസ്സിലായത്. അതിപ്പം പിന്നെ പറഞ്ഞ പോലെ തന്നെയാണ് സംഭവിച്ചത്. ആ മൊമെൻറ്റിൽ കൈയടിച്ചപ്പം തന്നെ നമുക്ക് ബോധ്യമുണ്ടായി അത് ശരിക്കും ആൾക്കാർ മാറി എന്നുള്ളത്. കാരണം തുടക്കത്തിൽ ഇതുപോലെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ പോലും അദ്ദേഹത്തിനൊപ്പമാണ് ആൾക്കാർ നിന്നത്.
അതെ.
പക്ഷെ അവസാനം അത് നേരെ ഉൾട്ടയായി. അത് നമ്മൾ ചെയ്ത സിനിമയുടെ വിജയമാണെന്ന് വിശ്വസിക്കുന്നു.